ഓം ഭഗവത്യേ നമഃ. മനുഷ്യൻ്റെ ഭൗതികപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് പണം അത്യന്താപേക്ഷിതമായിട്ടുള്ള ഘടകമാണ്. ഒരാൾ ഈ ഭൗതിക ലോകത്തിൽ വിജയിച്ച് നിൽക്കുന്നത് പലപ്പോഴും അവന് ധനപരമായിട്ടുള്ള ഉന്നതി ഉള്ളതുകൊണ്ട് അവൻ്റെ ആവശ്യങ്ങൾ സ്വാഭാവികമായിട്ട് നേടിയെടുക്കാൻ പറ്റുന്നതൊക്കെ കൊണ്ടാണ്. എന്നാൽ ആത്യന്തികമായിട്ട് നമ്മൾ മനസ്സിൻ്റെ ഉന്നതി, അതായത് ആത്മീയ തലത്തിൽ ഒരാൾ വിജയിക്കുമ്പോഴാണ് അയാൾക്ക് നേട്ടമുണ്ടാവുക എന്ന് പറയുന്നു. പക്ഷേ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ആത്മീയമായ ഉന്നതിയും വേണം, ഒപ്പം തന്നെ ഭൗതികമായിട്ടുള്ള ഉന്നതിയും കൂടി ചേർന്നാൽ മാത്രമേ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നല്ല നേട്ടം കൈവരിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമുള്ളൂ. ആത്മീയമായിട്ടുള്ള ഒരുപാട് അറിവുകളുണ്ടെങ്കിലും ആളിന് തൻ്റെ സഹജീവികളെ ഒന്നും സഹായിക്കാൻ പറ്റുന്നില്ല, താൻ തന്നെ നിസ്സഹായ അവസ്ഥയിലേക്ക് ആയിപ്പോകുന്നു എന്ന് പറയുന്നതും, ഒരുപാട് ധനമുണ്ടെങ്കിലും അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുന്നില്ല, തനിക്ക് തന്നെ ഉപകാരപ്പെടുന്നില്ല എന്ന് പറയുന്ന അവസ്ഥയും പരിതാപകരം തന്നെയാണ്. ഇവിടെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഒരു വ്യക്തിക്ക് ധനപരമായിട്ടുള്ള ഉന്നതിയും മാനസികപരമായിട്ടുള്ള ഉന്നതിയും ഒരുപോലെ വേണമെന്നുള്ളതാണ്. അതായത് ഒരു വ്യക്തി ധനം ധാരാളം കയ്യിലുണ്ടെങ്കിലും അയാളുടെ ബുദ്ധി ശരിയാവണ്ണ അല്ലെങ്കിൽ ആ ധനം മറ്റാരെങ്കിലുമൊക്കെ കടത്തിക്കൊണ്ടുപോകും. എന്നാൽ നല്ല ബുദ്ധിവികാസത്തോടു കൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന ആളിലേക്ക് ധനം ഒഴുകിയെത്തുകയും ചെയ്യും. ഇവിടെ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ധനസമൃദ്ധിക്ക് SARASWATHY ദേവിയുമായിട്ടുള്ള ബന്ധമാണ്. തീർച്ചയായിട്ടും ബുദ്ധിസിദ്ധികളുടെ ഇരിപ്പിടമായിട്ടുള്ള ഭഗവതിയെ കൃത്യമായ സമയത്ത് നേരാവണ്ണം പൂജിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബൗദ്ധിക മണ്ഡലം നന്നായിട്ട് തിളങ്ങുകയും ഒപ്പം തന്നെ നമുക്ക് നമ്മുടെ ബുദ്ധിയും നമ്മുടെ കഴിവും നമ്മുടെ അധ്വാനവും കൊണ്ട് ധനം നേടിയെടുക്കാനുള്ള സാധ്യത തെളിഞ്ഞു കിട്ടുകയും ചെയ്യും. പലപ്പോഴും നമ്മൾ വളരെ ബുദ്ധിമാനാണെന്ന് സ്വയം ധരിച്ചു വയ്ക്കുമെങ്കിലും നമുക്ക് കാൽക്കാശിനൊരു ബലം ഉണ്ടാവില്ല, നമ്മുടെ കയ്യിലൊരു ഗുണവും ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ ചുറ്റുപാടും നമ്മൾ അത്രത്തോളം ബൗദ്ധികപരമായിട്ട് ഉയർന്നിട്ടില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്ന ചില വ്യക്തികളാട്ടെ ഒരുപാട് നേട്ടങ്ങളെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതായിട്ടും കാണുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ കൃത്യമായ സമയത്തെ നമ്മൾ ഈശ്വര പ്രാർത്ഥനകൾക്ക് വേണ്ടി മാറ്റിവെക്കണം. ഒപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ കൃത്യമായ രീതിയിൽ ചെയ്യുകയും വേണം. അതിന് ഞാൻ പൊതുവിൽ പറയുന്ന ഒരു സമയമാണ് ഈ SARASWATHY YAMAM എന്ന് പറയുന്ന മുഹൂർത്തത്തെ നിങ്ങൾ കൃത്യമായിട്ട് വിനിയോഗിക്കാമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റം ഉണ്ടാകും. ഈ 2026 തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഈ കാര്യങ്ങളെ വ്യക്തമായിട്ട് മനസ്സിലാക്കി വെക്കണം. കാരണം നമ്മൾ ഈ ബ്രാഹ്മ മുഹൂർത്ത വിളക്ക് തെളിയിക്കുന്നതിനെ കുറിച്ച് പലർക്കും പറയാം, അതിന് വളരെ ഗുണമുണ്ടെന്ന് നമ്മളെല്ലാവരും പറഞ്ഞു കേൾക്കുകയും ചെയ്യുന്നു, ചെയ്തിട്ടുള്ളവർക്ക് അതിൻ്റെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എങ്ങനെയാണ് ഈ ബ്രാഹ്മ മുഹൂർത്ത വിളക്ക് എന്ന് പറയുന്നത് തെളിയിക്കുമ്പോൾ ഗുണം വരുന്നത്? ഈ ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത് ഈ SARASWATHY യാമത്തിനുള്ളിൽ വരുന്നതാണ്. ഏതാണ്ട് നമുക്കൊരു രാവിലെ 3 മണി മുതൽ 6 മണി വരെ വരുന്ന ഒരു കാലഘട്ടത്തിലാണ് SARASWATHY YAMAM എന്ന് പറയുന്നത്. ഈ ടൈമില് നമ്മൾ ബ്രാഹ്മ മുഹൂർത്തം വരുന്ന ഏതാണ്ടൊരു 4:30 മുതൽ 5:20 വരെയുള്ള ഒരു സമയമാണ് ബ്രഹ്മമുഹൂർത്തത്തിനായിട്ട് വരുന്നത്. ആ സമയത്തിനുള്ള NILAVILAKKU തെളിയിച്ചു കഴിഞ്ഞാൽ വളരെ ഗുണം കിട്ടുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ SARASWATHY YAMAM എന്ന് പറയുന്നത് 6 മണി വരെ ഉണ്ട്. ഇപ്പോൾ ഒരാൾക്ക് ബ്രഹ്മമുഹൂർത്ത സമയത്ത് തന്നെ എഴുന്നേക്കാൻ പറ്റിയില്ല, 5:30-ക്ക് എനിക്ക് എണീക്കാൻ പറ്റിയിട്ടുള്ളൂ. കുഴപ്പമില്ല, നമുക്ക് ഈ 5:30 സമയത്തായാൽ പോലും വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കാമെങ്കിൽ വളരെയധികം നേട്ടം ഉണ്ടായി വരും. പക്ഷേ അതിന് ചില വിധികളുണ്ട്. ആ വിധികൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഉണർവും ആധ്യാത്മികമായിട്ടുള്ള ഉണർവും ബൗദ്ധികമായ തലത്തിലുള്ള, പ്രത്യേകിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കൊക്കെ അവരുടെ ആ മെമ്മറിയൊക്കെ നല്ല ക്ലീനായിട്ട് വരാൻ വേണ്ടിയിട്ട്, വളരെ സ്പഷ്ടമായിട്ട് കാര്യങ്ങളെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇത് വളരെ ഗുണകരമായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ സമയത്ത് നമ്മളൊരു പ്രാർത്ഥന നടത്തേണ്ടത്, ഇപ്പം NILAVILAKKU വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റാത്തവർക്ക് എങ്ങനെ പ്രാർത്ഥിക്കാം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്.
Hindu Vision.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ ജ്യോതിഷ മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഒട്ടേറെ അറിവുകൾ നിത്യം രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭ്യമാവുകയും ചെയ്യും. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യാനും ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുന്നു. അങ്ങനെ ചെയ്യുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ ചെയ്യുമ്പോഴായിരിക്കുമല്ലോ ഇതിൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ കഴിയുക. എങ്കിലും മാത്രമാണല്ലോ നിങ്ങളുടെ ഡീറ്റെയിൽസ് അതിൽ കൊടുക്കാൻ പറ്റുക. അതുകൊണ്ട് നിങ്ങൾക്ക് അതിനെ ഇങ്ങനെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ കുറിച്ചും ബ്രഹ്മമുഹൂർത്ത ധ്യാനത്തെക്കുറിച്ചും എല്ലാം നമ്മൾ പല വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ SARASWATHY യാമത്തിൽ എങ്ങനെയാണ് പ്രാർത്ഥനാ നിരതമാകേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് അധികം നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. ഒന്നോ രണ്ടോ വീഡിയോകളിൽ മാത്രം പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിൽ പറയാൻ പോകുന്ന എല്ലാ കാര്യവും അതിൽ പരാമർശിച്ചിട്ടുമില്ല. അതിനു മുമ്പ് തന്നെ ഈ SARASWATHY യാമ വിളക്ക് തെളിയിച്ച ഒരു വ്യക്തിയുടെ ഒരു അനുഭവം പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയാം. എൻ്റെ നാട്ടിലൊരു അധ്യാപകനാണ്. അദ്ദേഹം ചില കുറിക്കമ്പനികളൊക്കെ നടത്തിയിരുന്നു. 2014 2015 കാലയളവായപ്പോൾ എങ്ങനെയൊക്കെ ചില ചതിവുകളോ വഞ്ചനകളൊക്കെ പറ്റിയിട്ട് ആള് വളരെ വലിയ സാമ്പത്തിക പ്രയാസത്തിൽ വന്നു ചേർന്നു. പലതരം ലോണുകൾ കൊണ്ട് മുറുകി, കൈവായ്പകൾ കൊണ്ട് മുറുകി, അങ്ങനെ അദ്ദേഹം പലതരത്തിലുള്ള സമയദോഷത്തിന് വേണ്ടുന്ന പല പൂജാ ഘട്ടങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് എന്നെ കാണാൻ വരുന്നത്. നമ്മൾ നോക്കുമ്പോൾ തന്നെ ഒരുപാട് വിഷയങ്ങൾ അദ്ദേഹത്തിന് കാണുന്നുണ്ട്. പക്ഷെ അതിൽ നേരാമണ്ണം ഒരു പുഷ്പാഞ്ജലി ചെയ്യാൻ പോലും തുകയൊന്നും ഇല്ല പുള്ളിക്കാരൻ്റെ കയ്യിൽ. അത്രത്തോളം നിരാശനാണ്. ഇനി മുന്നോട്ട് എങ്ങനെ പോകുമെന്ന് അറിയാതെ ഒരു ജാമിലിങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണ്, ഇനി നീങ്ങാൻ വയ്യ, അത്രത്തോളം മുറുകി കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനാണെങ്കിൽ എപ്പോഴും വാക്കുകളിലൊക്കെ ഇങ്ങനെ മരണത്തെക്കുറിച്ച് സംസാരിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇദ്ദേഹത്തിന് ഇനി അത് ഊരാ കുടുക്കിൽപ്പെട്ടതുപോലെ അദ്ദേഹം ആയിക്കഴിഞ്ഞു. ഇനി ഇദ്ദേഹത്തിന് എന്തെങ്കിലും പോംവഴികൾ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് ആവശ്യമുണ്ട്. കാര്യം ഒരു ജീവിതമാണ്, കരകയറി വരുന്നേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ ചില നിഷ്ഠകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിർവഹിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷെ എൻ്റെ 5 പൈസയില്ല ഇതെന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഈ SARASWATHY യാമത്തിൽ എഴുന്നേറ്റിട്ട് ഞാൻ പറയുന്ന ചില കാര്യങ്ങളങ്ങ് ചെയ്യൂ. പറഞ്ഞു ഞാൻ ചെയ്യാം, അതിന് മുമ്പ് ചോദിക്കട്ടെ, ഞാൻ ചെയ്യുന്നതുകൊണ്ട് വല്ല നേട്ടം ഉണ്ടാവും? ചിലർ പറയും ഇന്ന ദേവതയെ ഉപാസിച്ചാൽ മതി, ഇന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, ഇന്ന മന്ത്രം ജപിച്ചാൽ മതി. ഇതൊക്കെ ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും കിട്ടിയിട്ടില്ല. മാത്രമല്ല എൻ്റെ പ്രയാസം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഇപ്പോൾ താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് താങ്കളുടെ കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ഓട്ടമാണ്. താങ്കൾ യഥാർത്ഥത്തിൽ ഭക്തിയോട് കൂടിയൊന്നും ഇത് ചെയ്യുന്നതായിട്ട് ഞാൻ കരുതുന്നില്ല. താങ്കൾക്കൊരു വെപ്രാളാണ് എങ്ങനെയും പണം കയ്യിൽ കിട്ടുക, ഈ കടങ്ങളെല്ലാം വീട്ടുക എന്നുള്ള രീതിയിൽ. ഒന്ന് ചിന്തിച്ച് നോക്കുക, എവിടെന്നെങ്കിലും പണം നമുക്ക് മുകളിൽ നിന്ന് എവിടെന്നെങ്കിലും വന്ന് വീഴുമോ? അല്ലെങ്കിൽ നമ്മൾ മണ്ണ് കുഴിച്ചാൽ നമുക്ക് പണം കിട്ടുമോ? അങ്ങനെ അതിശയകരമായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾക്ക് ധനം കിട്ടുക എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇത്തരം കർമ്മങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ഒരു തരത്തിലും നിങ്ങൾ ഈ സാമ്പത്തിക പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടില്ല. പക്ഷേ ഞാൻ പറഞ്ഞിരുന്ന കാര്യത്തിൽ നിങ്ങളുടെ ബുദ്ധിക്ക് വികാസം ഉണ്ടാവും. ഈ ബുദ്ധിക്ക് വികാസം ഉണ്ടാകുമ്പോൾ എന്ത് പറ്റും? നിങ്ങൾക്ക് പോംവഴികൾ നിങ്ങളുടെ മുന്നിൽ തന്നെ തെളിഞ്ഞു കിട്ടും. അല്ല, ഞാനിത് ഒന്നും പറഞ്ഞു തരില്ല, എനിക്ക് നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെ പണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു തരാനൊന്നും എനിക്ക് കഴിയില്ല. പക്ഷെ നിങ്ങളുടെ ബുദ്ധി ആ സമയത്ത് വർദ്ധിക്കും. അത് വികാസം പ്രാപിക്കുമ്പോൾ നിങ്ങൾക്ക് ലക്ഷ്യബോധം കിട്ടും. ഇങ്ങനെ എങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഗുണം വരും എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അല്ല വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഭക്തിയുണ്ടെങ്കിൽ, വിശ്വാസമുണ്ടെങ്കിൽ മാത്രം നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം. ഇല്ലെങ്കിൽ അങ്ങ് മറ്റേതെങ്കിലും വഴി നോക്കിക്കോളൂ, എനിക്ക് വേറൊന്നും പറഞ്ഞു തരാനില്ല എന്ന് പറഞ്ഞു. കാര്യം ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തണം എന്നുള്ള താല്പര്യത്തിൽ ഞാൻ ചില കാര്യങ്ങൾ ചെക്ക് ചെയ്ത് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുമ്പോൾ അദ്ദേഹം തികച്ച നിരാശ ഭാവത്തിൽ പറയുകയാണ്, ഇത് ചെയ്തു കഴിഞ്ഞാൽ ഉടനെ പണം കിട്ടണം എന്നുള്ള രീതിയിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കയ്യിൽ അങ്ങനെ സഹായിക്കാനുണ്ടെങ്കിൽ ഉള്ളത് കൊടുക്കുക എന്നുള്ളതല്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഒന്ന് ചിന്തിച്ചിരുന്നിട്ട് പറഞ്ഞു, ശരി അങ്ങ് പറഞ്ഞോളൂ, എന്തായാലും ഒരു കടവത്തേക്ക് എത്തിച്ചേരണം, ഞാനത് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അതായത് നമ്മൾ ഈ ബ്രാഹ്മ മുഹൂർത്തത്തിൽ വിളക്ക് തെളിയിക്കുമ്പോൾ ഒട്ടേറെ ഗുണങ്ങൾ പറയുന്നത് പോലെ തന്നെ ഈ 3 മണി മുതൽ 6 മണി വരെ സമയത്ത് ബ്രഹ്മദേവൻ ഉണർന്നിരിക്കുന്ന സമയമാണ്, ബ്രഹ്മപ്രഭാവം കൂടി നിൽക്കുന്ന സമയമാണ്. ഈ സമയത്ത് ദേവി വളരെ ഊർജ്ജസ്വലമായിട്ട് ഭക്തർക്ക് അനുഗ്രഹം കൊടുക്കുന്ന സമയമാണ്. നമ്മളെപ്പോഴും ഭദ്രകാളി യാമത്തിന് മുമ്പ് കിടക്കണം. അതായത് 12 മണി മുതൽ 3 മണി വരെയുള്ള സമയത്താണ് ഭദ്രകാളി യാമം വരിക. നമ്മൾ ദുർഗായാമത്തിൽ 9 മണി മുതൽ 12 മണി വരെ വരുന്ന ആ ദുർഗായാമത്തിൽ നമ്മൾ കിടന്നുറങ്ങേണ്ടതാണ്. ദുർഗായാമം കടന്നു പോകാൻ പാടില്ല എന്നാണ്. ഭദ്രകാളി ഉപാസകർക്ക് വേണമെങ്കിൽ ഭദ്രകാളി യാമത്തിലിരുന്ന് പൂജാ പദ്ധതികളൊക്കെ ചെയ്യാം. പക്ഷെ ദുർഗായാമത്തിൽ നമ്മൾ ആ ശാന്തദുർഗയെ മനസ്സിൽ ധ്യാനിച്ച് ഉറങ്ങണം. അതാണ് നല്ലത്. ആ ടൈമാണ് ഏറ്റവും നല്ലത്. 9 മണി 10 മണിയൊക്കെ ആകുമ്പോൾ ഉറങ്ങണം. അതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത് ശരീരത്തിന്. എന്നിട്ട് രാവിലെ എണീക്കണം. ഇപ്പം 4:30-ക്ക് ഒക്കെ എഴുന്നേറ്റ് വിളക്ക് തെളിയിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. കുറഞ്ഞ പക്ഷേ 5:30-ക്കെങ്കിലും നിങ്ങൾ എണീക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഞാനെപ്പോഴും 5:20 സമയത്ത് വിളക്ക് തെളിയിക്കണമെന്നാണ് പറയാറുള്ളത്. അത്രയും ടൈമെങ്കിലും ഉറങ്ങിയിട്ട് 5:20 ആകുമ്പോൾ നിങ്ങൾ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുകയെങ്കിൽ അത്രയും നല്ലതാണ് എന്ന് പറയാം. അപ്പം ഈ സമയത്ത് നമ്മൾ എന്തായാലും ഒരു 5 മണിക്കൊക്കെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായിട്ട് വന്ന് വിളക്ക് തെളിയിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി വിളക്ക് തെളിയിക്കാൻ പറ്റാത്തവർക്കും കുഴപ്പമില്ല, ചിലയിടത്ത് ഇതിനുള്ള സൗകര്യം കിട്ടില്ല. വിളക്ക് തെളിയിക്കുന്നവരാണെങ്കിൽ ശുദ്ധമായ ഒരു വിളക്ക്, ചെറിയ വിളക്കായാലും മതി. അതിൽ മഞ്ഞത്തിരിയിട്ട് തെളിയിക്കുക. മഞ്ഞത്തിരി എന്ന് പറയുമ്പോൾ മഞ്ഞളിട്ട് കളർ വരുത്തിയ തിരിയാണ്, അല്ല മഞ്ഞ ഒക്കെ റെഡിമെയ്ഡായിട്ട് മേടിക്കുന്ന ചായം കലർത്തിയതല്ല. ശുദ്ധമായ മഞ്ഞൾ കൊണ്ട് ആ കുറച്ച് കലക്കിയെടുത്ത് അതിൽ തിരിത്തുണി ഇട്ട് അല്ലെങ്കിൽ തിരിയിട്ട് അതിൽ മഞ്ഞൾ പിടിപ്പിച്ച് അത് ഉണക്കിയെടുത്ത് അതുകൊണ്ടാണ് ഈ തിരി തെളിയിക്കേണ്ടത്. രാവിലെ സമയത്ത് നമ്മൾ കിഴക്കോട്ടും പടിഞ്ഞാറേട്ടും തിരിയിട്ട് വിളക്ക് തെളിയിച്ചിട്ട് ഓം ഐം സരസ്വത്യേ നമഃ എന്നുള്ള മന്ത്രം തുടർച്ചയായിട്ട് ഒരു 10 മിനിറ്റ് ജപിക്കണം. രണ്ട് കൈത്തലങ്ങളും നമ്മുടെ ഇരു തുടകളിലും മലർത്തി വെച്ച് ഇരുന്നാണ് ജപിക്കേണ്ടത്. ചമ്രം പടിഞ്ഞിരുന്ന് ജപിക്കണം. ഒരു പലക ഉണ്ടെങ്കിൽ പലക, അല്ലെങ്കിൽ ഒരു പായയിട്ട് അവിടെ ഇരുന്ന് വേറൊന്നും ആഗ്രഹിക്കണ്ട, ശാന്തമായ ഭാവത്തിൽ ജപിക്കണം. ജപിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എഴുന്നേറ്റ് പോകരുത്. അവിടെ ഈ നമ്മളിങ്ങനെ കൈ വെച്ചിരിക്കുന്ന ഈ കൈ ഇങ്ങനെ കമിഴ്ത്തി വെക്കണം. കമിഴ്ത്തി വെച്ചിട്ട് 5 മിനിറ്റ് നിശബ്ദമായിട്ടിരുന്ന് ഭഗവതിയെ ധ്യാനിക്കണം. SARASWATHY ദേവിയുടെ ചിത്രമൊക്കെ കണ്ടു കാണുമല്ലോ, അല്ലെങ്കിൽ SARASWATHY ദേവിയുടെ ഒരു ചിത്രം നോക്കിയിട്ട് ആ ഭഗവതിയുടെ രൂപത്തെ ഒന്ന് മനസ്സിൽ കരുതിയിട്ട് നന്നായിട്ട് ഭഗവതിയെ ഉള്ളിൽ കണ്ട് ഒരു 5 മിനിറ്റ് വരെ നമ്മളിങ്ങനെ ധ്യാനിക്കണം. ധ്യാനിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഒരു പേപ്പറും പേന എടുത്തിട്ട് 18 തവണ ഓം സം സരസ്വത്യേ നമഃ എന്നെഴുതണം. ഇനിയിപ്പം നിലത്തിരുന്ന് ജപിക്കാൻ പറ്റാത്തവർക്ക് നിന്നും ജപിക്കാം, അത് കുഴപ്പമില്ല. പക്ഷെ കസേരയിലൊന്നും ഇരുന്ന് ജപിച്ചേക്കരുത്. ഇങ്ങനെ ഓം സം സരസ്വത്യേ നമഃ എന്ന് എഴുതി വയ്ക്കുക. 18 തവണ എഴുതണം. അതിനുശേഷം നമ്മൾ എന്തെങ്കിലും പഠിക്കാനുണ്ട്. ഈ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ലതാണ് ബുദ്ധി വികാസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഒരു പഠന ഗ്രന്ഥം എടുത്ത് നമുക്കൊരു മന്ത്രങ്ങളോ എന്താവട്ടെ എടുത്ത് വെച്ച് നന്നായിട്ട് ഒരു 5 മിനിറ്റ് അതും വായിക്കുക. ധ്യാനങ്ങളാവട്ടെ, മന്ത്രങ്ങളാവട്ടെ, എഴുതാനുള്ള കാര്യമാവട്ടെ, എന്തെങ്കിലും എഴുത്ത് വായന ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്യണം. പിന്നീട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നമ്മുടെ അടുത്തൊരു പാത്രത്തിൽ കുറച്ച് നാണയം വെച്ചേക്കണം. ഏറ്റവും കുറഞ്ഞ പക്ഷേ 21 ഒറ്റ രൂപ തൊട്ടെങ്കിലും വേണം. എന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓം സം SARASWATHY വിദ്യാ വിജയപ്രദായിന്യേ നമ എന്നുള്ള മന്ത്രം ജപിക്കുക. എന്നിട്ട് ഈ നമ്മുടെ വലത് കൈ കൊണ്ട് ഈ നാണയത്തിന് മുകളിൽ ഇങ്ങനെ വെറുതെ പരതുക. ഒരു പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ 21 നാണയം ഉണ്ടല്ലോ, അതിൽ മുകളിലേക്ക് ഇങ്ങനെ പരതുക. എന്നിട്ട് നമ്മൾ ഈ മന്ത്രം ഒരു 3 മിനിറ്റ് നമ്മളൊന്ന് നന്നായിട്ട് ജപിക്കുക, ഈ നാണയത്തിൽ ഇങ്ങനെ ഒഴിഞ്ഞുകൊണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ഒരു നാണയം എടുത്ത് നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഭഗവതിയെ നന്നായിട്ട് കരുതിയിട്ട് നമ്മുടെ മൂക്കിൽ നിന്നൊരു ശ്വാസം കൊടുത്തിട്ട് അതേ പാത്രത്തിലേക്ക് തിരികെ ഇടുക. ഇത്രയേ ഉള്ളൂ കാര്യം. ഇത് നിങ്ങൾ 41 ദിവസം ഇത് തുടർച്ചയായിട്ട് ചെയ്യണം. വേണമെങ്കിൽ കൂടുതൽ കാലം ചെയ്യാം. എത്രയോ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് റെയിൽവേ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരാളെ എനിക്കറിയാം. അദ്ദേഹം വളരെ കഷ്ടപ്പാടുകളിലായിരുന്നു. പിന്നെ ഇപ്പം ജീവിതം വളരെയധികം നേട്ടങ്ങളിലേക്ക് എത്തിയൊരു മനുഷ്യനാണ്. അദ്ദേഹം ഇതുവരെയ്ക്കും അത് മതിയാക്കിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ലൈഫിൽ വളരെയധികം ഗുണങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അധ്യാപകനായിട്ടുള്ള വ്യക്തിയായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഇത്രയും കാര്യങ്ങൾ 41 ദിവസം കഴിഞ്ഞു, അദ്ദേഹത്തിന് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. പിന്നീട് അദ്ദേഹം കാണുമ്പോൾ എന്താ വല്ലായ്മ പോലെയൊക്കെ കടന്നു പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു 6-7 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നെ കാണാൻ അദ്ദേഹം വന്നു. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ അത്രയും കാലം പ്രശ്നത്തിലായി കിടന്ന ഒരു വസ്തു കോടതി വിധി അദ്ദേഹത്തിന് അനുകൂലമായി വരികയും പിന്നീട് അദ്ദേഹത്തിന് ആ വസ്തു വിൽക്കാനും പറ്റി. അദ്ദേഹത്തിൻ്റെ ബാധ്യതകൾ അങ്ങ് മാറിക്കിട്ടാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങി കിട്ടുകയും ചെയ്തു. അദ്ദേഹത്തിന് വിൽക്കാനൊരു വസ്തുവുണ്ട്. ചിലർക്ക് അതൊന്നും കാണില്ല. അവർക്ക് വേറെ ഏതെങ്കിലും ഒരു മാർഗ്ഗമായിരിക്കും തുറന്നു കിട്ടുക. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹത്തിന് അവിടെ സംഭവിച്ചെന്താണ്? അത്രയും നാൾ അദ്ദേഹത്തിന് ഈ വസ്തു എങ്ങനെ കേസിൽ വിജയിക്കണമെന്നുള്ളതിന് വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. അദ്ദേഹം ഈ ജപമൊക്കെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു പുതിയ വക്കീലിനെ പരിചയം കിട്ടി. ആ വക്കീലായിട്ട് വളരെ മിടുക്കനായിട്ടുള്ള ഒരാളായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ട് മറ്റൊരു വക്കീലിനെ പോയി കാണുന്നു. അവർ രണ്ടുപേരും ചേർന്നിട്ട് ഈ കേസ് വാദിക്കുകയും ആ വസ്തുവിൽ അത്രയും നാളും ഉണ്ടായിരുന്ന തടസ്സങ്ങളെയൊക്കെ നേടി ആ കോടതിയിൽ വിജയമൊക്കെ നേടി അവർ മേടിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹത്തിനുള്ള അവസരം തുറന്നു കിട്ടുകയാണ്. അതായത് ഇതുപോലെ അവസരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് തെളിയുകയാണ്. അല്ല ഒരു തരത്തിലും ആരെങ്കിലും ചാക്കുകെട്ടിൽ പണം കൊണ്ടുവന്ന് ഇടുക എന്നുള്ളതല്ല. ഓരോരുത്തർക്കും ഓരോ അനുഭവമായിരിക്കും. അങ്ങനെയായിരിക്കും ധനാഗമനം ഉണ്ടായി വരിക. അതുപോലെ വിദ്യാപക്ഷത്തിൽ പഠനമൊന്നും ക്ലിയർ ആയിട്ട് പോകാതെ പഠിച്ചതെല്ലാം മറന്നുപോയിക്കൊണ്ടിരുന്ന പല കുട്ടികളും അവർക്കും ഇതേപോലെയൊക്കെ ചെയ്തു വന്നപ്പോൾ അവരുടെ ലൈഫിൽ പെട്ടെന്ന് തന്നെ മെമ്മറിയൊക്കെ നല്ല കപ്പാസിറ്റി ഉള്ളതായി മാറുന്നു. പഠിക്കുന്ന എല്ലാ കാര്യം പെട്ടെന്ന് തന്നെ ഓർമ്മയിൽ നിൽക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ വന്നു തുടങ്ങി. പ്രത്യേകിച്ച് ജോലിയുമായി ബന്ധപ്പെട്ട പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന പല ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഇത് പറഞ്ഞു കൊടുത്ത് അവരത് ചെയ്തു തുടങ്ങിയപ്പോൾ അത്രയും കാലം ഇല്ലാതിരുന്നതിനേക്കാളും കൂടുതൽ അവർക്ക് പവറെല്ലാം കിട്ടി. അവർ പല ലിസ്റ്റിലും ചെന്ന് പെട്ടു. ചിലരിലായിട്ട് ജോലിയിലും അവർക്ക് പ്രവേശിക്കാനായി എന്നൊക്കെ എൻ്റെ അടുത്ത് ഡയറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് വേറെ പണച്ചെലവുള്ള കാര്യമൊന്നുമില്ല. നമ്മുടെ ശീലത്തിൽ ഒരു മാറ്റം വരുത്തുകയാണ്. പക്ഷെ കൃത്യമായ ഫോക്കസ് വേണം. ധ്യാനിക്കുമ്പോൾ അത് തന്നെ ചിന്തിക്കണം. അല്ലെങ്കിൽ നാളെ എൻ്റെ പൈസ എവിടെന്നെങ്കിലും വന്ന് കയറും, അതോടുകൂടി എൻ്റെ കടം വീട്ടും, ഞാൻ 41 ദിവസം കഴിയുമ്പോൾ ധനികനായി മാറും. ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് മാത്രം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു ഗുണവും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ അതിൻ്റെ ഫലങ്ങളാണ്, ആഫ്റ്ററായിട്ട് വരേണ്ട ഫലങ്ങളാണ്. പക്ഷെ നമ്മളിപ്പം ചെയ്യേണ്ടത് വിശ്വാസത്തോടു കൂടി ഭക്തിയോടുകൂടി ഭഗവതിയെ ധ്യാനിക്കുക എന്നുള്ളതാണ്. ഈ സരസ്വതി യാമ സമയത്ത് നമുക്ക് ഒരുപാട് ഉണർവുകൾ, പ്രാപഞ്ചികമായിട്ടുള്ള ഊർജ്ജങ്ങളെല്ലാം വന്നു ചേരുകയാണ്. നമ്മളെ ബുദ്ധിയിൽ ആ മനോമുകുരത്തിൽ ഇതുവരെയ്ക്കും തെളിയാത്ത പല കാര്യങ്ങൾ, പല അവസരങ്ങൾ നമുക്ക് വന്നു കൂടുന്നതാണ്. ഇതെല്ലാം ഞാൻ പറയുമ്പോഴും ഒന്ന് മനസ്സിലാക്കുക, അനാവശ്യമായിട്ട് ചെലവ് ചെയ്തിട്ട് കടബാധ്യതകൾ നിരന്തരമായിട്ട് ചെന്ന് പെടുന്നവരുണ്ട്. ആവശ്യമില്ലാത്ത വട്ടപ്പലിശകളൊക്കെ എടുത്ത് ഒരുപാട് ധനത്തിനെ പ്രയോജനരഹിതമായിട്ട് മാറ്റുന്നവരുണ്ട്. ചിലരാട്ടെ ഒരു തവണ കടം വാങ്ങിച്ച് ഒരു പ്രശ്നത്തിൽ നിന്നൊക്കെ കടന്നു പോയിട്ട് വീണ്ടും വീണ്ടും ധനം കടം വാങ്ങിച്ച് കൂട്ടുന്നവരുണ്ട്. അവരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അവരാദ്യം അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തണം. ഇത് പല വിധത്തിലുള്ള എന്തോ പ്രയാസങ്ങൾ കൊണ്ട് ബാധ്യതകൾ വന്നു കൂടിയവർക്കായിരിക്കും ഇത് നേട്ടം ഉണ്ടാക്കുക. മറ്റവർ എന്താണ്, വെറുതെ വ്യയം ചെയ്യുന്നവരാണ്. അവർക്കൊരു അലസ മനോഭാവമായിരിക്കും. പണം എന്ന് പറയുന്ന ലക്ഷ്മിയെ അവർ മാനിക്കുന്നില്ല. അങ്ങനെയുള്ള വ്യക്തികളുടെ കയ്യിൽ ധനം നിൽക്കില്ല. വെറുതെ മദ്യപിച്ചും ചീട്ട് കളിച്ചും ആർഭാടങ്ങൾ കാണിച്ചും പണം കളയുന്നവർക്ക് ഇതൊരിക്കലും വലിയ നേട്ടമൊന്നും സമ്മാനിക്കില്ല. എന്നാൽ ധനം അവർ വിചാരിക്കാത്ത ചില വഴികളിലൂടെ ചെലവഴിഞ്ഞു പോയി, അവർ പ്രശ്നത്തിൽ ചെന്ന് പെട്ടതുകൊണ്ടാണ് അവർക്ക് ബാധ്യത വന്നുകൂടിയത്. അവരുടെ കയ്യിൽ നിയന്ത്രിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളായിപ്പോയി. അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ തിരിച്ചു വരവിൻ്റെ പാതയുണ്ട്. അവർക്കറിയാം മണി എങ്ങനെ മാനേജ് ചെയ്യണമെന്ന്. അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവരത് കൃത്യമായി ചെലവഴിച്ച് അവർ പിന്നീട് ഒരിക്കലും ഒരു ബാധ്യതയിലേക്ക് ചെന്നുപെടാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. അങ്ങനെയുള്ളവർക്കായിരിക്കും ഈ ഒരു മാർഗം വളരെ പ്രയോജനപ്പെടുക. എന്തായാലും ശരി, നിങ്ങളൊരു ബാധ്യതയിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ ബഹുഭൂരിപക്ഷം പേരും ഈ ആർഭാടം കാണിച്ചിട്ടുള്ള എന്നൊന്നും ഞാൻ പറയുന്നില്ല. അവരുടെ പ്രയാസങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചു പോയത്, എന്തൊക്കെയോ കയ്യിൽ നിൽക്കാത്ത ചില കാര്യങ്ങൾ കൊണ്ട്. അപ്പൊ അവർക്ക് ഇത് വളരെ ഗുണകരമായിട്ടാണ് കാണപ്പെടുന്നത്. എന്തായാലും നിരാശപ്പെടാതെ നിങ്ങൾ ഈ മാർഗം ഒന്ന് തിരഞ്ഞെടുത്ത് നോക്കൂ. കുറേയധികം പേർക്ക് വളരെ ഗുണം ചെയ്തൊരു കാര്യമാണ്. നിങ്ങൾക്ക് കൂടി അത് നേട്ടം ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നതിന്റെ വാട്സപ്പ് നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.